ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് റോസ്മേരീൻ്റെ ഒരു പ്ലാ റോസ്മേരീൻ്റെ സ്റ്റോക്ക് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഒത്തിരി ഔഷധങ്ങൾ നിറഞ്ഞൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ റോസ്മേരി. അപ്പോൾ നമുക്ക് റോസ്മേരിക്ക് നമുക്ക് ഒത്തിരി സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും മുടികളുടെയൊക്കെ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാര മാർഗം കൂടിയാണ് നമ്മുടെ റോസ്മേരി. അപ്പോൾ നമുക്കിത് വീട്ടിൽ നട്ട് വളർത്താം. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് നമുക്ക് ഇതേപോലെ ഇൻഡോറിലൊക്കെ നമുക്ക് ടേബിളിലോ കുഞ്ഞ് കുഞ്ഞ് സെറ്റ് ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. സിംഗിൾ റേറ്റ് സിംഗിൾ പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കൂടും. ഇത് കോംബോ ആകുമ്പോൾ നമുക്ക് വെറും ആറ് പ്ലാന്റ്സിന് നൂറ്റി എൺപത് രൂപയേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് നമ്മുടെ മുറ്റം സുന്ദരമാക്കുന്ന പോലെ തന്നെ നമുക്ക് അകവും സുന്ദരമാക്കാം. നല്ല നല്ല പോട്ടിൽ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നൂറ്റി എൺപത് രൂപ. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു എട്ട് കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ എട്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് സൺസൈഡിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല ഭംഗിയാണ്. ഒരു നീ ഒരു നീള നീണ്ട രൂപത്തിലാണ് ഇതിൻ്റെ പൂക്കളുടെയൊക്കെ ആകൃതി. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് ഇത്. നമുക്ക് അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ്, ആരും ഇത് മിസ് ചെയ്യേണ്ട. ബുഷ് ബുഷ് ടൈപ്പിൽ നിർത്തിയിട്ട് നല്ലപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നമുക്കിത് നല്ലപോലെ വളർത്തിയെടുക്കാം. നമുക്ക് ചെറിയ പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാം. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. സൈസ് നോക്കണം പ്രത്യേകിച്ച്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ റോസ് ആണ് കേട്ടോ. നല്ല പോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ക്രീപ്പർ റോസ്. അത്യാവശ്യം നല്ല സ്മെല്ലുള്ളൊരു ഭംഗി നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ജെറേനിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് വളർത്തിയെടുത്ത് ഇപ്പം നമ്മൾ മേടിച്ച് നട്ട് നട്ടാൽ ഇതേപോലെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ തന്നെ അധികം പെട്ടെന്ന് തന്നെ ഉയരം വയ്ക്കാതെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നട്ട് കഴിഞ്ഞിട്ട് ഇതിന് ഇതിൻ്റെ തൺ സ്റ്റീം സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ കുപ്പിയിൽ വെള്ള പിന്നെ നല്ലപോലെ വേര് പിടിപ്പിച്ച് നമുക്ക് അടുത്ത തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോ കാണിക്കുന്നത്. ഏകദേശം പൂക്കൾ വിരിയ വിരിഞ്ഞ പ്ലാന്റ്സ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമ്മുടെ ജെറേനിയം പ്ലാന്റ്.